നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകമെങ്ങുമുള്ള Pravasi Malayali കളുടെ ജീവിതത്തിന് ഊടും പാവുമേകുന്ന തീരുമാനങ്ങളുമായി ലോക കേരള സഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസവും സജീവം. പ്രവാസ ജീവിതത്തിന്റെ കണ്ണീരും സ്വപ്നങ്ങളും പ്രതീക്ഷകളും പങ്കുവച്ച സമ്മേളനം ഭാവി കേരളം കെട്ടിപ്പടുക്കാനുള്ള ചിന്തകൾ കൊണ്ടും ദീപ്തമായി. നിയമസഭാ സെക്രട്ടേറിയറ്റിലെ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിലെ സ്ഥിരം വേദിയിൽ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം സമീപന രേഖ അവതരിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. അതേസമയം ലോക കേരള സഭയ്ക്കെതിരെ അനാവശ്യ അപവാദങ്ങൾ പ്രചരിപ്പിച്ച സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞ് പ്രവാസി വ്യവസായി എം എ യൂസഫ് അലി രംഗത്ത്. ഇവിടെ ഇരിക്കാൻ കുറെ നല്ല കസേരകൾ ഉണ്ടാക്കി, അത് ആർഭാടമാണെന്നൊക്കെ പറഞ്ഞുള്ള വിവാദം കേട്ടു. ഇതിലും നല്ല കസേരയിൽ ഇരിക്കുന്നവരാണ് ഇവിടെ എത്തിയ മിക്ക പ്രതിനിധികളും. പ്രവാസികൾ നൽകുന്ന സഹായവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇത് എത്രയോ ചെറുതാണ്. ഇതിലും നല്ല കസേരയിൽ ഇരിക്കാൻ യോഗ്യരാണ് പ്രവാസികളെന്നും അദ്ദേഹം പ്രസംഗത്തിനിടെ ഊന്നി പറയുകയുണ്ടായി. ലോക കേരള സഭയുടെ പ്രതിനിധി സമ്മേളനത്തിലായിരുന്നു യൂസഫ് അലിയുടെ പരോക്ഷ വിമർശനം. കേരളത്തിൽ പ്രവാസി നിക്ഷേപത്തിന് അനുകൂലമായ മാറ്റമുണ്ടാക്കാൻ മുഖ്യമന്ത്രിക്കും സർക്കാരിനും കഴിഞ്ഞിട്ടുണ്ട്. വലിയ നിക്ഷേപ സ്ഥാപനമായ അബുദാബി ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി അധികൃതരുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തിയതിന് പിന്നാലെ അവർ കേരളത്തിലെത്തുകയും ഇവിടെ സംരംഭം തുടങ്ങാനുള്ള സന്നദ്ധത അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രവാസി പുനരധിവാസത്തിന് സാഹചര്യം ഒരുക്കുകയാണ് വേണ്ടതെന്നും അവർ പറഞ്ഞിരുന്നു. അതിന് പുതിയ സംരംഭങ്ങൾ ഉണ്ടാകണം. ഇപ്പോഴും പല സംരംഭങ്ങൾക്കും ചില ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കുന്നുണ്ടെന്നും യൂസഫ് അലി കൂട്ടിച്ചേർത്തു. മരട് ഫ്ളാറ്റ് പൊളിക്കേണ്ടി വന്നപ്പോൾ പല പ്രവാസികൾക്കും നഷ്ടമുണ്ടായി. ഇതൊരു പാഠമാണ്. പ്രവാസികളുടെ നിക്ഷേപത്തിന് സുരക്ഷിതത്വം നൽകാൻ സർക്കാരിനാകണം. അതിനായി പ്രവാസി നിക്ഷേപ സംരക്ഷണ നിയമമുണ്ടാക്കണം. പ്രവാസികളുടെ കാര്യത്തിൽ എല്ലാവരും ഒന്നിക്കണമെന്നും യൂസഫ് അലി പറഞ്ഞു. ലോകമെങ്ങുമുള്ള Pravasi Malayali കളുടെ ഔദ്യോഗിക കൂട്ടായ്മയാണ് ലോക കേരള സഭ. മുന്നൂറ്റി അമ്പത്തി ഒന്ന് പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. Gulf, SAARC, Africa, Europe, South East Asia, Asia, America, Canada തുടങ്ങിയ നാൽപ്പത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. M A Yusuff Ali, Ravi Pillai, doctor N Anirudhan, Elamaram Kareem, deputy speaker V Sasi, doctor Meera Velayudhan എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസി പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. ഏഴ് മേഖലാ യോഗങ്ങളും എട്ട് വിഷയ മേഖലാ സമ്മേളനങ്ങളും നടന്നു. വിവിധ വിഷയങ്ങളിൽ ഓപ്പൺ ഫോറവും നടന്നു. മന്ത്രിമാർ അടക്കമുള്ളവരും സമ്മേളനത്തിൽ പങ്കെടുത്തു. കുടിയേറ്റം, തൊഴിൽ പ്രതിസന്ധി, നിക്ഷേപം, സ്ത്രീ പ്രശ്നം തുടങ്ങിയ വിവിധ വിഷയങ്ങളിലായിരുന്നു മേഖലാ യോഗങ്ങൾ നടന്നത്. സമ്മേളനത്തിന് മിഴിവേകാൻ പ്രവാസ സംഗീതികളും ലോക പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞരും ബംഗ്ലാദേശ് സ്വദേശിനിയുമായ സാമിയ മെഹ്ബൂബ് അഹമ്മദ് അവതരിപ്പിച്ച സവിശേഷ ഹിന്ദുസ്ഥാനി സംഗീത വിരുന്നും ഉണ്ടായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.